V380 app വഴി പ്രവർത്തിക്കുന്ന ഡ്യുവൽ ബൾബ് ക്യാമറകൾ എന്നത് സാധാരണ ബൾബ് ഹോൾഡറിൽ ഘടിപ്പിക്കാൻ കഴിയുന്നതും രണ്ട് ലെൻസുകളുള്ളതുമായ സുരക്ഷാ ക്യാമറകളാണ്. ഇവ സാധാരണയായി വീടുകളിലും കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലും നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നു.
പ്രധാന സവിശേഷതകൾ: രണ്ട് ലെൻസുകൾ, ഡ്യുവൽ ലെൻസ്. ഈ ക്യാമറകൾക്ക് സാധാരണയായി രണ്ട് ലെൻസുകൾ ഉണ്ടാകും. ഒരു ലെൻസ് ഒരു നിശ്ചിത ഭാഗം, ഉദാഹരണത്തിന് ഒരു വാതിൽ, നിരീക്ഷിക്കാൻ ഉപയോഗിക്കാം. മറ്റേ lens PTZ, pan tilt zoom കഴിവുകളുള്ളതായിരിക്കും. അതായത്, ഇത് 360 ഡിഗ്രിയിൽ കറക്കാനും മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കാനും സൂം ചെയ്യാനും സാധിക്കും. ഇത് ഒരു വലിയ പ്രദേശത്തിന്റെ പൂർണ്ണമായ കവറേജ് ഉറപ്പാക്കുന്നു. ബൾബ് ഹോൾഡർ ഡിസൈൻ: ഒരു സാധാരണ ബൾബ് പോലെ E27 bulb ഹോൾഡറിൽ എളുപ്പത്തിൽ ഘടിപ്പിക്കാൻ സാധിക്കും. വയറിംഗിന്റെ ആവശ്യമില്ലാത്തതിനാൽ ഇൻസ്റ്റാളേഷൻ വളരെ എളുപ്പമാണ്. V380 app support: നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ V380 അല്ലെങ്കിൽ V380 Pro app install ചെയ്ത് ക്യാമറയുമായി കണക്ട് ചെയ്യാം. ഈ ആപ്പ് ഉപയോഗിച്ച് തത്സമയ ദൃശ്യങ്ങൾ കാണാനും റെക്കോർഡിംഗുകൾ പരിശോധിക്കാനും ക്യാമറയുടെ ചലനങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കും. വീഡിയോ റെസൊല്യൂഷൻ: സാധാരണയായി HD, full HD, 1080p അല്ലെങ്കിൽ ചിലപ്പോൾ 2 megapixels, 3 MP, 5 megapixels എന്നിങ്ങനെയുള്ള ഉയർന്ന റെസൊല്യൂഷനുകളിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഓഡിയോ സൗകര്യം: ടു വേ ഓഡിയോ. ക്യാമറയിലൊരു മൈക്രോഫോണും സ്പീക്കറും ഉണ്ടാകും. ഇതുവഴി ക്യാമറയുടെ അടുത്തുള്ള ആളുകളുമായി സംസാരിക്കാനും അവരുടെ ശബ്ദം കേൾക്കാനും സാധിക്കും.
Motion detection and അലർട്ടുകൾ. ക്യാമറയുടെ മുന്നിൽ എന്തെങ്കിലും ചലനം കണ്ടെത്തിയാൽ ഉടൻ നിങ്ങളുടെ മൊബൈലിൽ അറിയിപ്പ് ലഭിക്കും. ഇത് സുരക്ഷാ ഭീഷണികൾ തത്സമയം അറിയാൻ സഹായിക്കും. Night vision. Night vision: ഇരുട്ടിലും വ്യക്തമായ ദൃശ്യങ്ങൾ പകർത്താൻ സഹായിക്കുന്ന ഇൻഫ്രാറെഡ് IR അല്ലെങ്കിൽ കളർ നൈറ്റ് വിഷൻ സൗകര്യങ്ങൾ ഇതിലുണ്ടാകും. മെമ്മറി കാർഡ് പിന്തുണ. റെക്കോർഡ് ചെയ്ത വീഡിയോകൾ സൂക്ഷിക്കാൻ മൈക്രോ SD card ഉപയോഗിക്കാം. സാധാരണയായി 64 gigabytes, 128 gigabytes വരെ. Remote view. Remote view: Internet സൗകര്യമുണ്ടെങ്കിൽ ലോകത്തെവിടെ നിന്നും നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി ക്യാമറയിലെ ദൃശ്യങ്ങൾ തത്സമയം കാണാൻ സാധിക്കും. ഉപയോഗങ്ങൾ: വീടിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ, കടകളിലും ഓഫീസുകളിലും നിരീക്ഷണം നടത്താൻ, കുട്ടികളെയും പ്രായമായവരെയും നിരീക്ഷിക്കാൻ, വളർത്തുമൃഗങ്ങളെ ശ്രദ്ധിക്കാൻ. ഈ ക്യാമറ ഒരു സാധാരണ ലൈറ്റ് ബൾബ് പോലെ തോന്നുമെങ്കിലും ഇത് നിങ്ങളുടെ ചുറ്റുപാടുകൾക്ക് മികച്ച സുരക്ഷാ നിരീക്ഷണം നൽകുന്നു.